ഞാനൊരു കാര്യം പറഞ്ഞാൽ ഞെട്ടരുത്.
മലയാളികളുടെ ഇലയിൽ ചവിട്ടി നിൽക്കുന്ന വിളമ്പുകാരനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ.
അമ്മാതിരി കമന്റ് കേട്ടോ കേട്ടോ.
പിണറായി വിജയൻ എന്ന് തോന്നിപ്പോകും പഴയതും പുതിയതുമായി വിജയന്റെ ലീലാവിലാസങ്ങൾ കാണുമ്പോൾ.
ഇളക്കല്ലേ?
അല്ല സാർ, ആളറിയാതെ.
വേണ്ട വേണ്ട, അഭ്യാസം നടക്കണ്ട.
ഞാനും ചെയ്തില്ല.
അതെ, നീ ഒന്നും ചെയ്യുന്നില്ല.
രണ്ടായിരത്തി പതിനൊന്നിൽ ഭരണമില്ലാതിരുന്ന കാലത്ത് പിണറായി പറഞ്ഞത് മുല്ലപ്പെരിയാർ ഡാം അത്യന്തം അപകടകരമായ നിലയിലാണ് എന്നായിരുന്നു.
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വര. അയ്യോ, അൽഷിമേഴ്സ് അൽഷിമേഴ്സ്.
നീ കിടന്ന് ഉരുളൊന്നും വേണ്ട, ഇക്കാര്യമേ എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
മുല്ലപ്പെരിയാർ ഡാം അത് അത്യന്തം അപകടകരമായ നിലയിലാണ് എന്ന് സാങ്കേതിക വിദഗ്ധരാണ് പറയുന്നത്.
പിന്നെ നാണക്കെടുത്തി.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
റിക്ടർ സ്കെയിലിൽ ആറിന് മുകളിൽ ഭൂചലനമുണ്ടായാൽ ഡാം തകരുമെന്നും അദ്ദേഹം നമ്മെ ബോധവൽക്കരിച്ചിരുന്നു.
ഇപ്പൊ തലയും കുറിച്ചിരുന്നിട്ട് കാര്യമില്ല, എന്തൊക്കെയായിരുന്നു.
ഉമ്മൻചാണ്ടി ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ സുർക്കി മിശ്രിതത്തിന് പശപശപ്പ് തീരെ കുറവായിരുന്നു. എന്നാൽ കാലം മാറി, കഥ മാറി, കാരണഭൂതം കേരളനാഥനായി.
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട.
അതോടെ റിക്ടർ സ്കെയിലിൽ ആറല്ല പതിനാറ് രേഖപ്പെടുത്തിയാലും ഈ കേരളം കുലുങ്ങാത്ത അവസ്ഥയിലായി.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക കുഞ്ഞെ, നിനക്ക് എങ്ങനെ സാധിക്കുന്നത്? ഏ? എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ കാര്യത്തില്.
മുല്ലപ്പെരിയാർ വന്നതോടെ നൂറ്റി മുപ്പത് വർഷം പഴക്കമുള്ള ഡാം മുപ്പതുകാരന്റെ നെഞ്ചുവിരിവോടെയാണ് നിൽക്കുന്നത്.
ബഹുമാനം കൂടിയിട്ടുണ്ടല്ലേടാ.
എനിക്ക് അവന്മാര് സാറിന് താങ്ങിയത് പോലെ തോന്നിയത്.
അല്ല, ബഹുമാനം കൂടിയിട്ടുണ്ട്.
എങ്കിൽ കൂടി കാണും.
ഇരയിലും ഭീതി പരത്തിയാൽ അവറ്റകളെ പിടിച്ച് അകത്തിടുന്ന അവസ്ഥയിലായി.
ഇനി ഇത് പറഞ്ഞു നടക്കുന്നവരെ ഞങ്ങൾ കായികമായും നിയമപരമായും നേരിടും.
ഭയങ്കരമായ ആള്.
എങ്കിൽ ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കാൻ ഇറങ്ങിയ ഇരട്ടച്ചങ്കന്റെ കാപട്യമൊന്നും അത്രമേൽ ജനം അറിയില്ലായിരുന്നു.
ഞാൻ നിനക്ക് എന്ത് ദ്രോഹം ചെയ്തടാ? എന്റെ കാലനായിട്ടാണോ അവനെ ഇങ്ങോട്ട് കെട്ടിയെടുത്തിരിക്കുന്നത്?
ഇങ്ങനെ വാക്കിന് വ്യവസ്ഥയില്ലാത്തൊരു മനുഷ്യൻ ലോകത്ത് വേറെ ഉണ്ടോ?
എടാ ചൂടാവണല്ല, എന്റെ ടോൺ ഇങ്ങനെയാടാ.
അത്രയ്ക്കങ്ങ് ഉറപ്പാണെങ്കിൽ അങ്ങ് ജനങ്ങളോട് വന്ന് ഏതെങ്കിലും സന്ധ്യയ്ക്ക് അത് തുറന്നു പറയണം. സ്റ്റാലിൻ നൽകിയ അഞ്ചു കോടി രൂപ കേരളത്തിലെ ജനങ്ങളുടെ അടിയന്തരത്തിനുള്ള കഞ്ഞിക്കാശാണെന്ന് തോന്നും ഇപ്പോഴത്തെ അവസ്ഥ കണ്ടാൽ.
ആരും കണ്ടിട്ടില്ല. ദയവ് ചെയ്ത് ഇക്കാര്യം പുറത്ത് ആരോടും പറയരുത്, എനിക്കത് ക്ഷീണ. ഞങ്ങൾ പോട്ടെ പോട്ടെന്നാ.